അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഈ ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ ഭാഗമാണിത്. ഊർജ്ജത്തിനായി ശ്വസിക്കാം എന്ന് പറഞ്ഞ ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. നമ്മൾ കഴിഞ്ഞ തവണ പഠിച്ചു നിർത്തിയത് എവിടെയായിരുന്നു? നമ്മൾ കഴിഞ്ഞ തവണ പഠിച്ചു നിർത്തിയത് എവിടെയായിരുന്നു? ആ ഊർജ്ജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയയെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ തവണ പഠിച്ചു നിർത്തിയത്. ഊർജ്ജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയയെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞ തവണ പഠിച്ചത്. എന്താണ് ഊർജ്ജം സ്വതന്ത്രമാക്കുന്നത് പറഞ്ഞാൽ? കോശത്തിൽ വെച്ചിട്ട് ഗ്ലൂക്കോസിൽ നിന്ന് ഊർജ്ജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയയാണ് കോശ ശ്വസനം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഒന്ന് റിവിഷൻ ചെയ്ത് തരാം, അതൊന്ന് ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി. കാരണം ആ ചാപ്റ്ററിൽ ഇച്ചിരി പാടുള്ളത് ഈ ഭാഗമാണല്ലേ. അപ്പം രണ്ട് ഘട്ടമുണ്ടെന്ന് പറഞ്ഞാൽ അതിന് ഏതൊക്കെയാണ്? ഗ്ലൈക്കോളിസിസും ക്രെബ്സ് പരിവൃത്തിയും. ഗ്ലൈക്കോളിസിസും ക്രെബ്സ് പരിവൃത്തിയും. ഗ്ലൈക്കോളിസിസ് എന്താണ്? കോശശ്വസനത്തിൻ്റെ ഒന്നാം ഘട്ടമാണ് ഗ്ലൈക്കോളിസിസ്. കോശശ്വസനത്തിൻ്റെ ഒന്നാം ഘട്ടമാണ് ഗ്ലൈക്കോളിസിസ് എന്നറിയപ്പെടുന്നത്. രണ്ടാം ഘട്ടം ഏതാണ്? രണ്ടാം ഘട്ടം ക്രെബ്സ് പരിവൃത്തിയാണ്. ഗ്ലൈക്കോളിസിസ് എവിടെ വെച്ച് നടക്കുന്നു? കോശദ്രവ്യത്തിൽ വെച്ച് നടക്കുന്നു. കോശദ്രവ്യത്തിൽ വെച്ചാണ് ഗ്ലൈക്കോളിസിസ് നടക്കുന്നത്. ക്രെബ്സ് പരിവൃത്തി എവിടെ വെച്ച് നടക്കുന്നു? എവിടെ വെച്ചാൽ? മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ടാണ് ക്രെബ്സ് പരിവൃത്തി നടക്കുന്നത് കേട്ടോ. മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ടാണ് ക്രെബ്സ് പരിവൃത്തി നടക്കുന്നത്. ഇനി എന്താ അവിടെ നടക്കുന്നത് ഗ്ലൈക്കോളിസിസിൽ? ഗ്ലൈക്കോളിസിസിൽ ആ ഗ്ലൂക്കോസിനെ പൈറുവിക് ആസിഡാക്കി മാറ്റുന്ന പ്രക്രിയയാണ് നടക്കുന്നത് അല്ലേ. ഗ്ലൂക്കോസിനെ പൈ പൈറുവിക് ആസിഡാക്കി മാറ്റുന്നു. ക്രെബ്സ് പരിവൃത്തിയിലോ ഈ പൈറുവിക് ആസിഡിനെ കാർബൺ ഡൈ ഓക്സൈഡും ജലവുമാക്കി മാറ്റപ്പെടുന്നു അല്ലേ. കാർബൺ ഡൈ ഓക്സൈഡും ജലവുമാക്കി മാറ്റപ്പെടുന്നു. ഇനി എത്ര എ ടി പി തന്മാത്രകൾ ഉണ്ടാവുന്നു രണ്ടിലും? ഗ്ലൈക്കോളിസിസിൽ ഗ്ലൂക്കോസിനെ പൈറുവിക് ആസിഡാക്കി മാറ്റുന്നതിൻ്റെ പ്രവർത്തന ഫലമായിട്ട് രണ്ട് എ ടി പി തന്മാത്രകൾ ഉണ്ടാവുന്നു. ഇനി നോക്കിയേ, ക്രെബ്സ് പരിവൃത്തിയിൽ എത്ര ഉണ്ടാവുന്നു? പൈറുവിക് ആസിഡിനെ കാർബൺ ഡൈ ഓക്സൈഡും ജലവുമാക്കി മാറ്റപ്പെടുമ്പോൾ ഇരുപത്തെട്ട് എ ടി പി തന്മാത്രകൾ ഉണ്ടാവുന്നു. ഇനി ഈ പ്രവർത്തനങ്ങൾക്ക് ഓക്സിജൻ ആവശ്യമാണോ? ഗ്ലൈക്കോളിസിസിന് എന്താണ്? ഓക്സിജൻ ആവശ്യമില്ല അല്ലേ. ഗ്ലൈക്കോളിസിസിന് ഓക്സിജൻ ആവശ്യമില്ല. ക്രെബ്സ് പരിവൃത്തിക്ക് ഓക്സിജൻ ആവശ്യമാണ്. ഇതിൻ്റെ എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നതാണ് അല്ലേ. അപ്പം അത് നല്ല രീതിയിൽ മനസ്സിലാക്കി വെക്കുക. ഇനി നോക്കിയേ, നമ്മൾ കഴിഞ്ഞ തവണ ഇതെല്ലാം പറഞ്ഞതാണ്, അതാണ് ഇവിടെ വരച്ച് വെച്ചേക്കുന്നത് കേട്ടോ. നോക്കിയേ, ഒന്നുകൂടെ ഞാൻ പറയാം. അതായത് നമ്മൾ കോശ ശ്വസനത്തിൻ്റെ ഫലമായിട്ട് എന്ത് നടക്കുന്നു? കോശ ശ്വസനത്തിൻ്റെ ഫലമായിട്ട് ഗ്ലൂക്കോസിന്, അതായത് C six H twelve O six, ഇതാണ് ഗ്ലൂക്കോസ്. അഭികാരങ്ങളാണ് ഗ്ലൂക്കോസും ഓക്സിജനും ചേർന്നിട്ട് എന്ത്? ഓക്സിജനും ചേർന്നിട്ടാണ് കോശശ്വസനം. കോശശ്വസനത്തിൽ അഭികാരങ്ങളായിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഇനി നോക്കി, അത് കോശശ്വസനത്തിൻ്റെ ഫലമായിട്ട് അത് എന്തായിട്ട് മാറുന്നു? എന്തായിട്ട് മാറുന്നു? കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായിട്ട് മാറുന്നു അല്ലേ. കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായിട്ട് മാറുന്നു. മുപ്പത് എ ടി പി തന്മാത്രകൾ ടോട്ടലി ഉണ്ടാകുന്നു. മുപ്പത് എ ടി പി തന്മാത്രകൾ ടോട്ടലി ഉണ്ടാകുന്നു. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്, ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറഞ്ഞു എന്നുള്ളൂ. ഇനി ഇവിടെ തൊട്ടാണെങ്കിൽ നമുക്ക് നോക്കാനുള്ളത്, അവിടെ ആ പട്ടിക തന്നേക്കുന്നത് എന്താണ്? പട്ടിക തന്നേക്കുന്നത് പ്രകാശ സംശ്ലേഷണവും ശ്വസനവും തമ്മിലൊരു താരതമ്യ താരതമ്യം നടത്താനാണ് തന്നിരിക്കുന്നത്. ഒന്നുമില്ല, വളരെ എളുപ്പമാണ്. നോക്കിയേ, പ്രകാശ സംശ്ലേഷണം അതിൻ്റെ സംഭവങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ജീവമണ്ഡലത്തിൻ്റെ സംരക്ഷകർ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ രണ്ട് ദിവസം മുമ്പേ നിങ്ങൾ പഠിച്ചായിരുന്നു. അത് നിങ്ങൾ പഠിച്ചതല്ലേ? നോക്കിയേ, പ്രകാശ സംശ്ലേഷണം എന്താണ് നടക്കുന്നത്? ആഹാര നിർമ്മാണ പ്രവർത്തനമാണ് പ്രകാശ സംശ്ലേഷണത്തിൽ നടക്കുന്നത് അല്ലേ. ആഹാര നിർമ്മാണം, ആഹാര നിർമ്മാണം. ശ്വസനമാണെങ്കിലോ ഊർജം സ്വതന്ത്രമാക്കൽ, ഊർജം സ്വതന്ത്രമാക്കൽ.
ഇനി പ്രവർത്തന ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? രണ്ട് പ്രവർത്തന ഘട്ടങ്ങളുണ്ട്. ഏതൊക്കെയാ? രണ്ട് പ്രവർത്തന ഘട്ടമുണ്ട്. പ്രകാശഘട്ടവും, പ്രകാശഘട്ടം എവിടെ നടക്കുന്നു? ഗ്രാനയിൽ നടക്കുന്നു, ഗ്രാന. ഇനി ഇരുണ്ട ഘട്ടം, ഇരുണ്ട ഘട്ടം സ്ട്രോമയിൽ നടക്കുന്നു. അതായത് നമ്മൾ ട്രോമയിലാവുക എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ നമ്മുടെ ഒരു ഇരുണ്ട ഘട്ടമായിട്ട് അതിനെ കണക്കാക്കത്തില്ലേ. ട്രോ ഒരാൾ ട്രോമയിലാവുകയാണെങ്കിൽ അയാൾ അയാളുടെ ഇരുണ്ട ഘട്ടമായിട്ട് കണക്കാക്കും. അപ്പം സ്ട്രോമയിലാണ് ഇരുണ്ട ഘട്ടം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ ഓർത്തിരുന്നാൽ മതി കേട്ടോ. ഇനി ശ്വസനത്തിന് എന്തുണ്ട്? കോശ ശ്വസനത്തിന് രണ്ട് ഘട്ടമുണ്ട്. ഏതൊക്കെയാണ്? ക്രബ്സ്, അതുപോലെ ക്രബ്സ് പരിവൃത്തി. ഒന്നാമത്തെ ആദ്യം എഴുതണം, ഗ്ലൈക്കോളിസിസ്, ക്രബ്സ് പരിവൃത്തി അല്ലേ? ഗ്ലൈക്കോളിസിസും ക്രബ്സ് പരിവൃത്തി, ക്രബ്സ് പരിവൃത്തി. ഇനി അഭികാരങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞു? അഭികാരങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിൽ കാർബൺ ഡൈ ഓക്സൈഡും ജലവുമാണ് അല്ലേ? പ്രകാശ സംശ്ലേഷണത്തിൽ കാർബൺ ഡൈ ഓക്സൈഡും ജലവും. ഉൽപ്പന്നം എന്താ പ്രകാശ സംശ്ലേഷണത്തിൽ? പ്രകാശ സംശ്ലേഷണത്തിൽ ഉൽപ്പന്നം എന്താണ്? ആ ഗ്ലൂക്കോസും ഓക്സിജനും അല്ലേ? ഗ്ലൂക്കോസും ഓക്സിജനും. അതുപോലെ തന്നെ ശ്വസനത്തിൽ തന്നെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നടക്കുന്നത്. അഭികാരങ്ങൾ എന്ത് വരും? ഗ്ലൂക്കോസും ഓക്സിജനും വരും. ഉൽപ്പന്നം എന്ത് വരും? കാർബൺ ഡൈ ഓക്സൈഡും ജലവും വരും. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇതൊക്കെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ ഒന്നുകൂടെ ഈ ഈ പട്ടികയിൽ എഴുതിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇതാണ് ഇവിടെ നടക്കുന്നത്, മനസ്സിലായല്ലോ? ആ പട്ടിക കണ്ടിനി കൺഫ്യൂഷൻ ആവണ്ട. ഇനി നോക്കിയേ, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക്, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക്. നമ്മൾ ഓക്സിജൻ അകത്തേക്ക് എടുക്കുന്നതും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകുന്നതൊക്കെ പറഞ്ഞായിരുന്നു. ഓക്സിജൻ്റെ ഈ ഡീറ്റെയിൽഡ് വെർഷൻ നമ്മൾ പറഞ്ഞായിരുന്നു. ഇനി കാർബൺ ഡൈ ഓക്സൈഡ് എങ്ങനെയാണ് പുറത്തേക്ക് പോകുന്നത് എന്നൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത് കേട്ടോ. നോക്കിയേ, നമ്മൾ ശ്വസിക്കുമ്പോൾ ശ്വസന ഫലമായിട്ട് എന്ത് ചെയ്യുന്നു? കോശങ്ങളിൽ കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉണ്ടാവുമെന്ന് പറഞ്ഞു. കാർബൺ ഡൈ ഓക്സൈഡും ജലവും രൂപപ്പെടുന്നു. ഈ ജലം പുറത്തു പോകാൻ പല വഴികളുണ്ട്. അതായത് ശ്വസനവേളയിൽ ഒന്നെങ്കിൽ നീരാവിയായിട്ട് കുറ ചെറിയ അളവിൽ പുറത്തു പോകുന്നുണ്ട്. പിന്നെ വെള്ളം നമ്മുടെ ശരീരത്തിൽ നിന്ന് വെളിയിൽ പോകാൻ വേണ്ടി നമ്മൾ മൂത്രം ഒഴിക്കുമ്പോൾ അങ്ങനെ പോകും, വിയർക്കുമ്പോൾ അങ്ങനെ പോകും. അങ്ങനെ പല രീതിയിൽ ജലം പുറത്തു പോകാനുള്ള വഴിയുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു പോകുന്നത് എങ്ങനെയാണ്? അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. കാർബൺ ഡൈ ഓക്സൈഡ് എങ്ങനെ പുറത്തു പോകുന്നു എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ ഓക്സിജൻ ടിഷ്യൂ ദ്രവത്തിലൂടെ ട്രാൻസ്ഫർ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതും. ഇതും അതുപോലെ തന്നെയാണ് ഇവിടെയും സഞ്ചാരം നടക്കുന്നത്. നോക്കിയേ, കോശ ശ്വസനത്തിൻ്റെ ഫലമായിട്ട് അവിടെ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യുന്നു? മൂന്ന് രീതിയിലാണ് രക്തത്തിലേക്ക് മാറുന്നത്. ഏതൊക്കെയാ? നോക്ക്, ടിഷ്യൂ ദ്രവത്തിലൂടെ കാർബൺ ഡൈ ഓക്സൈഡ് നേരെ രക്തലോമികളിലേക്ക് ഇറങ്ങുന്നു. അവിടെ എന്ത് ചെയ്യുന്നു? ഏഴ് ശതമാനം പ്ലാസ്മയിലെ ജലത്തിൽ ലയിക്കുന്നു. ഏഴ് ശതമാനം എന്ത് ചെയ്യുന്നു? പ്ലാസ്മയിലെ ജലത്തിൽ ലയിക്കുന്നു. ഇരുപത്തി മൂന്ന് ശതമാനം ഹീമോഗ്ലോബിനുമായിട്ട് ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിൻ രൂപത്തിലാവുന്നു. ഇരുപത്തിമൂന്ന് ശതമാനം കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യുന്നു?
ഹീമോഗ്ലോബിനുമായിട്ട് ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിൻ രൂപത്തിലാകുന്നു. എഴുപത് ശതമാനം എന്ത് ചെയ്യുന്നു? അരുണ രക്താണുവിലെ ജലവുമായിട്ട് പ്രവർത്തിച്ച് ബൈ കാർബണേറ്റുകളുടെ രൂപത്തിലാകുന്നു. ഇവിടെ ഒന്നും മനസ്സിലാക്കാനില്ല, നിങ്ങൾ ജസ്റ്റ് ഈ പെർസെൻറ്റേജും ഇതെങ്ങനെ മാറുന്നു എന്ന് മാത്രം പഠിച്ചു വെച്ചാൽ മതി. ഏഴ് ശതമാനം പ്ലാസ്മയിലെ ജലത്തിൽ ലയിക്കുന്നു, ഇരുപത്തിമൂന്ന് ശതമാനം ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബമിനോ ഹീമോഗ്ലോബിൻ രൂപത്തിലാവുന്നു, എഴുപത് ശതമാനം അരുണ രക്താണുവിലെ ജലവുമായിട്ട് പ്രവർത്തിച്ച് ബൈ കാർബണേറ്റുകളുടെ രൂപത്തിലാവുന്നു. ഇനി ഇതിനെ നേരെ എവിടെ കൊണ്ടുപോകണം? ശ്വാസകോശത്തിലെത്തിച്ച് വെളിയിൽ കളയണ്ടേ? ശ്വാസകോശം നമ്മൾ കറക്റ്റ് കാണിച്ചു തന്നെ എങ്ങനെയാണ് അത് പറ്റിപ്പിടിച്ചിരിക്കുന്നതെന്ന്. അപ്പം രക്തലോമിക വായുഅറകളുമായിട്ട് പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യും? ശ്വാസകോശങ്ങളിൽ വെച്ചിട്ട് കാർബമിനോ ഹീമോഗ്ലോബിനും ബൈ കാർബണേറ്റും വിഘടിച്ചിട്ട് എന്ത് ചെയ്യുന്നു? കാർബൺ ഡൈ ഓക്സൈഡ് സ്വതന്ത്രമാകും, വായുഅറകളിലേക്ക് സ്വതന്ത്രമാകും. അവിടുന്ന് നിശ്വാസത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. ഇത്രയാണ് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കേസിലവിടെ നടക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നും മനസ്സിലാക്കാനില്ല കേട്ടോ. ഈ പെർസെൻറ്റേജ് ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഇനി നോക്കിയേ, താഴോട്ട് പോകുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് അധികമായാൽ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് കാർബൺ നമ്മളെ ശ്വസന ഫലമായിട്ട് കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉണ്ടാവും നമ്മൾ പറഞ്ഞല്ലോ. ഇത് അധികമായാൽ നമ്മുടെ ശരീരത്തിന് കേടാ. കറക്റ്റ് സമയത്തിന് ഇത് വെളിയിൽ വിടണം. ഈ കറക്റ്റ് സമയത്തിന് ഇതിനെല്ലാം നീക്കം ചെയ്തതിനെ വിളിക്കുന്ന പേരാണ് ആന്തര പരിസ്ഥിതി പരിപാലനം എന്ന് പറയുന്നത് കേട്ടോ. കറക്റ്റ് സമയത്തിന് ഇതിനെ നീക്കം ചെയ്യുന്നതിന് പറയുന്ന പേരാണെന്ത്? ആന്തര സമസ്ഥിതി പരിപാലനം എന്ന് പറയുന്നത്. കറക്റ്റ് സമയത്തിന് നീക്കം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് കോശത്തിൻ്റെ അകത്തും കാർബൺ ഡൈ ഓക്സൈഡ് കോശത്തിനകത്തും പുറത്തുമായ ജലവുമായിട്ട് പ്രവർത്തിച്ച് കാർബോണിക് ആസിഡായിട്ട് മാറും. കാർബോണിക് ആസിഡിൻ്റെ അളവ് ഉയരുന്നത് ശരീരത്തിനുള്ളിലെ ആസിഡിറ്റി ഉയർത്തും. ശരീരത്തിനുള്ളിലെ ആസിഡിറ്റി ഉയർത്തും. വലിയ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് അല്ല, എന്നാലും ജസ്റ്റ് മനസ്സിലാക്കി വെച്ചേക്കാം കേട്ടോ. അതുമൂലം എന്ത് ചെയ്യുന്നു? ആന്തര പരിസ്ഥിതി പരിപാലനത്തിന് മാറ്റമുണ്ടാവും. അങ്ങനെ മാറ്റമുണ്ടാക്കുന്ന സംഭവങ്ങളെല്ലാം കറക്റ്റ് സമയത്തിന് നീക്കം ചെയ്യണം. അതിനാണ് എന്ത് പറയുന്നത്? ആന്തര സമസ്ഥിതി പരിപാലനത്തിൻ്റെ ഒരു ഭാഗമാണത്. ആന്തര സമസ്ഥിതി പരിപാലനം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഉൾപ്പെടും. നമ്മുടെ ശരീരത്ത് നമ്മുടെ ശരീരത്തിനകത്ത് നമ്മുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായിട്ട്, നമ്മുടെ അവയവങ്ങളൊക്കെ നിലനിർത്താൻ ആവശ്യമായിട്ട്, അതിൻ്റെ കറക്റ്റായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ട് എന്തെല്ലാം നടക്കുന്നോ അതെല്ലാം എന്താണ്? ആന്തര സമസ്ഥിതി പരിപാലനമാണ്. ആന്തര സമസ്ഥിതി പരിപാലനമായിട്ട് ബന്ധപ്പെട്ട തലച്ചോറിലെ ഭാഗം ഏതാ? തലച്ചോറിലെ ഭാഗം ഏതാ? ആ ഹൈപ്പോതലാമസ് കേട്ടോ. ഹൈപ്പോതലാമസ് ഹൈപ്പോതലാമസ് ആണ് ആന്തര സമസ്ഥിതി പരിപാലനമായിട്ട് ബന്ധപ്പെട്ട തലച്ചോറിലെ ഭാഗം. അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇനി ഓക്കെ, വായു ഇല്ലാതെയും ശ്വസനമോ, വായു ഇല്ലാതെയും ശ്വസനമോ എന്നൊരു പാർട്ടാണ് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചേ, ചില ഇനം ബാക്ടീരിയ, എല്ലാ ബാക്ടീരിയകളും വായു എല്ലാ ബാക്ടീരിയകളും ഈസ്റ്റും വായു ഇല്ലാതെയാണ് ശ്വസിക്കുന്നതല്ല ഇതിനർത്ഥം. ചില ഇനം ബാക്ടീരിയ, ഈസ്റ്റ് തുടങ്ങിയ ജീവികൾ ഓക്സിജൻ്റെ അഭാവത്തിലും ജീവിക്കാൻ കഴിവുള്ളവയാണ്. അതായത് അൺഎറോബിക് റെസ്പിറേഷൻ, അവായു ശ്വസനം എന്ന് പറയും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരു ഡയഗ്രാം വെച്ച് തന്നിട്ടുണ്ട് നമുക്കത്. നോക്കിയേ, ഇവിടെ ഈ ബാക്ടീരിയയുടെയും ഈസ്റ്റിൻ്റെയും കോശദ്രവ്യത്തിൽ വെച്ചിട്ട് ഗ്ലൂക്കോസ് എന്ത് ചെയ്യുന്നു? പൈറുവിക് ആസിഡായിട്ട് മാറും. ഈ പൈറുവിക് ആസിഡായിട്ട് മാറുന്നതിൻ്റെ ഫലമായിട്ട് അവിടെ രണ്ട് എ ടി പി തന്മാത്രം ഉണ്ടാവും. ഈ ഗ്രാഫിൽ എന്താണെന്നാണ് പറയുന്നത് നോക്കിക്കോ. ബാക്ടീരിയ, ഈസ്റ്റ് എന്നിവയുടെ കോശദ്രവ്യത്തിൽ വെച്ച് ഗ്ലൂക്കോസ് പൈറുവിക് ആസിഡായിട്ട് മാറുന്ന പ്രക്രിയയിൽ രണ്ട് എ ടി പി തന്മാത്രം ഉണ്ടാവും. ഇത് ബാക്ടീരിയയിലും ഈസ്റ്റിലും രണ്ട് ഡിഫറൻ്റ് ആയിട്ടാണ് ഇത് ഈ പൈറുവിക് ആസിഡ് മാറപ്പെടുന്നത്.
ഇത് ബാക്ടീരിയയിൽ ബാക്ടീരിയയിൽ നടക്കുന്നതിനെ ലാക്റ്റിക് ആസിഡ് ഫെർമെൻറ്റേഷൻ എന്നും ഈസ്റ്റിൽ നടക്കുന്നതിനെ ആൽക്കഹോൾ ഫെർമെൻറ്റേഷൻ എന്നും നമുക്ക് പേരിട്ട് വിളിക്കാൻ പറ്റും. ബാക്ടീരിയ നടക്കുന്നതിനെ എന്ത് വിളിക്കാൻ പറ്റും? ലാക്റ്റിക് ആസിഡ് ഫെർമെൻറ്റേഷൻ എന്നും ആൽക്കഹോളിൽ അല്ല ഈസ്റ്റിൽ നടക്കുന്നതിനെ ആൽക്കഹോൾ ഫെർമെൻറ്റേഷൻ എന്നും വിളിക്കാൻ പറ്റും. ബാക്ടീരിയ എന്താണ്? ഈ പൈറുവിക് ആസിഡ് ബാക്ടീരിയയിൽ ലാക്റ്റിക് ആസിഡായിട്ട് മാറപ്പെടും. അതിനെ നമുക്ക് എന്ത് വിളിക്കാം? ലാക്റ്റിക് ആസിഡ് ഫെർമെൻറ്റേഷൻ എന്ന് വിളിക്കാം. ഈസ്റ്റിലാണെങ്കിൽ ആ പൈറുവിക് ആസിഡ് എന്തായിട്ട് മാറും? ആൽക്കഹോളും കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് മാറപ്പെടും. അതിനെ നമുക്ക് എന്ത് വിളിക്കാം? ആൽക്കഹോൾ ഫെർമെൻറ്റേഷൻ എന്ന് വിളിക്കാം. ഇത് അവിടെ മനസ്സിലാക്കുക. ഇനി ഇത് നമുക്ക് നിത്യജീവിതത്തിൽ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുന്നതെന്ന് പറയുന്നുണ്ട്. നിത്യജീവിതത്തിൽ നമ്മൾ ഇതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു? ഓക്കെ, ഫെർമെൻറ്റേഷൻ എങ്ങനെയാണ് നിത്യജീവിതത്തിൽ പ്രയോജനപ്പെടുന്നത്? ഇതെല്ലാം നിങ്ങൾ സ്ഥിരം നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന സംഭവങ്ങളാണ് അല്ലേ? മാവ് പുളിച്ച് സോഫ്റ്റ് ആവുന്നതും അതുപോലെ പാല് തൈരാവുന്നതെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന സംഭവങ്ങളാണ്. നോക്കിയേ, ഈസ്റ്റിൽ ആൽക്കഹോൾ ഫെർമെൻറ്റേഷൻ വഴി മാവ് പുളിച്ച് സോഫ്റ്റ് ആവുന്നു. അതായത് നിങ്ങളെ ഈ ബ്രെഡൊക്കെ ഉണ്ടാക്കുമ്പം അതിനകത്ത് ഈസ്റ്റ് ചേർക്കത്തില്ലേ? ഇത് ചൂടാവും തോറും ഇതിനകത്തുള്ള കാർബൺ ഡൈ ഓക്സൈഡ് വെളിയിലോട്ട് പോകാനുള്ള ടെൻഡൻസി കാണിക്കും. അപ്പം ഇത് വെളിയിലോട്ട് പോകുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ അപ്പം ഉണ്ടാക്കുമ്പോഴും ഇടിയപ്പം തുറന്നു നോക്കുമ്പോഴൊക്കെ അതിനകത്ത് ചെറിയ ചെറിയ ഹോൾസ് കാണത്തില്ലേ? ഇത് ചൂടാക്കുമ്പം കാർബൺ ഡൈ ഓക്സൈഡ് വെളിയിലേക്ക് പോകുന്നതാണ് ആ കുഴി ഉണ്ടാവാൻ കാരണം. ബ്രെഡ് മുറിച്ച് നോക്കുമ്പോൾ എന്ത് ചെയ്യാം, അതിനകത്ത് ചെറിയ ചെറിയ ഹോൾസ് കാണത്തില്ലേ? അത് ഈ കാർബൺ ഡൈ ഓക്സൈഡ് വെളിയിലോട്ട് പോകുന്നതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഹോൾസ് അത്. ഓക്കെ, അപ്പം ഈസ്റ്റ് മാവ് പുളിച്ച്, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മാവ് പുളിച്ച് മാർദ്ദവമാവുന്ന എന്തിൻ്റെ പ്രവർത്തനമാണ്? ഈസ്റ്റിൻ്റെ പ്രവർത്തനമാണ് കേട്ടോ. ആൽക്കഹോൾ ഫെർമെൻറ്റേഷൻ ആണ്. ഇനി അങ്ങനെ ചോദിക്കാം, ആൽക്കഹോൾ ഫെർമെൻറ്റേഷൻ ആണോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഇനി പാല് തൈരാകുന്ന എന്താണ്? ലാക്റ്റിക് ആസിഡിൻ്റെ ലാക്റ്റിക് ആസിഡ് ഫെർമെൻറ്റേഷൻ ആണ് കേട്ടോ. പാല് തൈരാകുന്ന എന്താണ്? ലാക്റ്റിക് ആസിഡ് ഫെർമെൻറ്റേഷൻ ആണ്. അതിൻ്റെ അതെന്താണ് അവിടെ പ്രവർത്തിക്കുന്നത്? ലാക്ടോബാസിലസ് ബാക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബാക്ടീരിയ ആണ് അവിടെ പ്രവർത്തിക്കുന്നത് കേട്ടോ. ലാക്ടോബാസിലസ് ബാക്ടീരിയ ആണ് അവിടെ പ്രവർത്തിക്കുന്നത്. ആ കാര്യങ്ങൾ മനസ്സിലായല്ലോ? ഒന്നും പ്രത്യേകിച്ച് ഒരുപാട് ചിന്തിക്കാനൊന്നുമില്ല, ജസ്റ്റ് സിമ്പിളാണത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഭാഗത്തും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി നോക്കിയേ, ഇനി ഇനി നമുക്ക് നോക്കാനുള്ളത് ശ്വാസകോശ അർബുദം, അതുപോലെ എംഫിസിമ, ബ്രോങ്കൈറ്റിസ്, അതുപോലെ ആസ്മ, ഫൈബ്രോസിസ്, ഇങ്ങനെയുള്ള ശ്വാസകോശത്തെ ബാധിക്കുന്ന അസുഖങ്ങളെ പറ്റി നമുക്കിനി നോക്കാനുള്ളത്. ഇതിനകത്ത് മൂന്ന് രോഗങ്ങളെ പറ്റി പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ നമുക്ക് പ്ലസ് ടുവിൻ്റെ അതിനകത്തും കൂടെ നോക്കേണ്ടി വരും. ഈ ഭാഗം നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ അടങ്ങിയിരിക്കുന്ന പൊടിപടലങ്ങൾ, രോഗാണുക്കൾ, രാസവസ്തുക്കൾ എന്നിവയെല്ലാം ശ്വാസകോശത്തിലെത്തുന്നത് ശ്വസന വ്യവസ്ഥയുടെ ആരോഗ്യത്തെ തകരാറിലാക്കും. എന്തൊക്കെ തരം രോഗങ്ങളാണ് ഉണ്ടാകുന്നത്? എന്തൊക്കെ തരം രോഗങ്ങളുണ്ടാകുന്നത്? ഓരോന്നും എന്തൊക്കെയാണ് അതിൻ്റെ അതിനെപ്പറ്റി പറഞ്ഞേക്കുന്ന എന്തൊക്കെ ഹെഡിങ് മനസ്സിലാക്കുക. പിന്നെ എന്ത് ചെയ്യുക, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പം ഇന്ന സംഭവമാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെയായിരിക്കും ചോദ്യം വരുന്നത്. ചിലപ്പം ഇത് നോക്കിയേ, ശ്വാസകോശത്തിന് വീക്കം ഉണ്ടാകുന്നത് എന്താണെന്നൊക്കെ ആയിരിക്കും ചോദ്യം. അങ്ങനെയൊക്കെ ചിലപ്പം ചോദ്യം വരും. അതുകൊണ്ട് അത് എക്സ്പ്ലനേഷൻ നല്ലപോലെ മനസ്സിലാക്കിയിരിക്കുക. ശ്വാസകോശ അർബുദം, ലങ് ക്യാൻസർ എന്താണ്? ഇത് മൂന്നും ഈ കൊടുത്തേക്കുന്ന മൂന്ന് രോഗങ്ങളും എന്ത് മൂലം ഉണ്ടാകുന്ന? പുകയില മൂലം ഉണ്ടാകുന്നതാണ്. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന അർബുദകാരികൾ ശ്വാസകോശ അർബുദത്തിന് കാരണമാകുന്നു. പുകയില അടങ്ങിയിരിക്കുന്ന അർബുദകാരികൾ ശ്വാസകോശ അർബുദത്തിന് കാരണമാകുന്നു. ഇനി എംഫിസിമ. എംഫിസിമ പുകയിലയിലെ വിഷപദാർത്ഥങ്ങൾ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുന്ന മൂലം അവ പൊട്ടുന്നു. പുകയിലയിലെ വിഷപദാർത്ഥങ്ങൾ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുന്ന മൂലം അവ പൊട്ടുന്നു. അതാണ് എംഫിസിമ എന്ന് പറയുന്നത് കേട്ടോ, എംഫിസിമ. ഇത് ശ്വസന പ്രതല വിസ്തീർണം കുറയ്ക്കുന്നതിനും, നമ്മുടെ ശ്വസന പ്രതല വിസ്തീർണം എന്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞു തന്നെ കേട്ടോ, ശ്വസന പ്രതല വിസ്തീർണം കുറയ്ക്കുന്നതിനും വൈറ്റൽ കപ്പാസിറ്റി കുറയുന്നതിനും കാരണമാകുന്നു. വൈറ്റൽ കപ്പാസിറ്റി എന്താണെന്ന് അങ്ങോട്ട് പോകുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ, അങ്ങോട്ട് പോകുമ്പോൾ പറഞ്ഞുതരാം. അപ്പം ഇത് അവിടുന്ന് മനസ്സിലാക്കുക, എംഫിസിമ എന്താണെന്ന് ഉള്ള കാര്യം മനസ്സിലാക്കുക. ഇലാസ്തികത നഷ്ടപ്പെടുന്നു, അതുമൂലം അവ പൊട്ടുന്നു. അതുപോലെ ശ്വസന പ്രതല വിസ്തീർണം കുറയ്ക്കുന്നതിനും വൈറ്റൽ കപ്പാസിറ്റി കുറയ്ക്കുന്നതിനും കാരണമാകുന്നു എന്ത്? എംഫിസിമ. ഇനി അടുത്ത ബ്രോങ്കൈറ്റിസ്. ബ്രോങ്കൈറ്റിസ് പുകയില പുകയിലെ ടാറ്, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയവ വായു അറകളിലെ ശ്ലേ വായു അറകളിലെ ശ്ലേഷ്മം അടിഞ്ഞുകൂടുന്നതിനും രോഗാണുക്കൾ പെരുകി ശ്വാസകോശത്തിന് വീക്കമുണ്ടാകുന്നതിനും കാരണമാകുന്നു. അപ്പം ഇവിടെ മനസ്സിലാക്കേണ്ട എന്താണ്? ശ്വാസകോശത്തിന് വീക്കമുണ്ടാവുന്നതിന് കാരണമാകുന്നു എന്ന് മനസ്സിലാക്കണം. ഇപ്പം നമ്മുടെ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രോ ആയിരിക്കും. അതായത് ബ്രോ എന്ന് വിളിക്കുന്നത് നമ്മുടെ കൂട്ടുകാരല്ലേ, വീക്ക്നെസ് അങ്ങനെ ആലോചിച്ചാൽ മതി. ബ്രോ ബ്രോങ്കൈറ്റിസ് വീക്കം ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. പ്ലസ് ടുവിൻ്റെ ഭാഗത്തു നിന്നുള്ളത് കൂടെ ജസ്റ്റ് നമുക്ക് നോക്കണം. അപ്പം പ്ലസ് ടുവിൻ്റെ ഭാഗത്തും കുറച്ച് കൊടുത്തിട്ടുണ്ട്. ആസ്മ. ആസ്മ എന്താണ്? ശ്വസനിയിലും ശ്വസനികകളിലും ഉണ്ടാകുന്ന നീർക്കെട്ടിൻ്റെ ഫലമായി അനുഭവപ്പെടുന്ന ശ്വസന തടസ്സം, ശ്വാസ തടസ്സത്തെയാണ് വിളിക്കുന്നത് ആസ്മ എന്ന് വിളിക്കുന്നത് കേട്ടോ. ശ്വസനിയിലും ശ്വസനികകളിലും ഉണ്ടാകുന്ന നീർക്കെട്ടിൻ്റെ ഫലമായി അനുഭവപ്പെടുന്ന ശ്വാസ തടസ്സം കേട്ടോ, അതാണ് ആസ്മ. എംഫിസിമ നമ്മൾ പറഞ്ഞതാണ്. ഇനി തൊഴിൽപരമായി ഉണ്ടാകുന്ന ശ്വസന തകരാറുകൾ, പാറ പൊട്ടിക്കൽ, പൊടിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അമിതമായ പൊടിപടലങ്ങൾ ശ്വസിക്കാൻ ഇടവരുകയും അതുമൂലം പ്രതിരോധ ശക്തി കുറയുകയും ചെയ്യുന്നു. ഈ പാറ പൊട്ടിക്കുന്നിടത്തൊക്കെ ജോലി ചെയ്യുന്നവരാണ് ജോലിക്ക് ജോലി ചെയ്യുന്നവർക്ക് പറ്റുന്ന ഒരു രോഗമാണ് സിലിക്കോസിസ് എന്ന് പറയുന്നത്. ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗമാണ്. അതുപോലെ ആസ്ബറ്റോസ് ഫാക്ടറികളിൽ ജോലി ചെയ്യുന്നവരെ ബാധിക്കുന്ന രോഗമാണ് ആസ്ബറ്റോസിസ്. അത് നമ്മൾ രോഗങ്ങളും രോഗാരികളും ആ ചാപ്റ്ററിൽ അകറ്റി നിർത്താൻ രോഗങ്ങളെന്ന് പറഞ്ഞിട്ട് ആ ചാപ്റ്റർ നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ, അത് രണ്ടും ഓർത്ത് വെച്ചേക്കുക. പിന്നെ ശ്വാസകോശത്തിലെ നീർക്കെട്ടിന് പറയുന്നത്, ശ്വാസകോശത്തിലെ നീർക്കെട്ട് ഇൻഫ്ലമേഷൻ, അതുപോലെ വായുഅറകളിലെ മാംസ്യനാരുകളുടെ രൂപീകരണം ഫൈബ്രോസിസ്, ഇത് ഓർത്ത് വെച്ചോണേ. ഫൈബ്രോസിസ് എന്താണ്? ശ്വാസകോശത്തെ ബാധിക്കുന്നു. വായു അറകളിലെ മാംസ്യനാരുകളുടെ രൂപീകരണം ഫൈബ്രോസിസ് തുടങ്ങിയവ ശ്വാസകോശം നശിക്കുന്നതിന് കാരണമാണ് കേട്ടോ. ശ്വാസ തുടങ്ങിയവരോട് എന്ത് ചെയ്യുന്നു? ശ്വാസകോശം നശിക്കുന്നു. അപ്പം തൊഴിൽപരമായിട്ടുള്ള ആ രോഗങ്ങൾ ഏതൊക്കെയാണ്? സിലിക്കോസിസ്, അതുപോലെ ഫൈബ്രോസിസ്, ആസ്ബറ്റോസിസ്, പിന്നെ ശ്വാസകോശത്തിൽ നീർക്കെട്ട്. ഇത്രയും കാര്യങ്ങൾ ഒന്ന് ആ ഭാഗത്തുനിന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഇനി നോക്കിയേ, ഈ പാർട്ട് കുറച്ച് ശ്രദ്ധിച്ചിരിക്കേണ്ട പാർട്ട്, അതായത് കുറച്ച് സംഖ്യകളൊക്കെ വരുന്നുണ്ട് അതിനകത്ത്. അപ്പം ഇത് മാത്രമല്ല, നമുക്ക് പ്ലസ് ടുവിനകത്ത് കുറച്ച് കൊടുത്തേക്കുന്നതോടെ നോക്കണം. കാരണം ഫയർമാൻ്റെ എക്സാമിന് അത് ചോദിച്ചിട്ടുണ്ട്. പ്ലസ് ടുവിന് കൊടുത്തേക്കുന്ന ആ സംഖ്യകളുമായിട്ട് ബന്ധപ്പെട്ട സംഭവം ഫയർമാൻ്റെ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ആദ്യം ഇത് നമുക്ക് മനസ്സിലാക്കണം. എസ് സി ആർ ടി എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായാലേ അത് മനസ്സിലാവത്തുള്ളൂ. നോക്കിയേ, വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറഞ്ഞ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. അതിൽ ആദ്യം ടൈഡൽ വോളിയത്തെ പറ്റിയാണ് പറയുന്നത്. എന്താണ് ടൈഡൽ വോളിയം? നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ശ്വസിക്കുന്നുണ്ടല്ലേ, ഇതൊരു സാധാരണ ഉശ്വാസ നിശ്വാസം എന്ന് പറയാം. നമ്മൾ ഒരു സാധാരണ ഉശ്വാസത്തിലൂടെ ഉള്ളിലേക്ക് എടുക്കുകയോ അതുപോലെ തന്നെ ഒരു സാധാരണ നിശ്വാസത്തിലൂടെ പുറന്തള്ളുകയോ ചെയ്യുന്ന വായുവിൻ്റെ അളവിനെ വിളിക്കുന്ന പേരാണെന്ത്?
ആ ടൈഡൽ വോളിയം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ നമ്മളൊരു സാധാരണ ഉശ്വാസം, ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ശ്വസിക്കുന്നുണ്ട്, നിങ്ങളെല്ലാം ശ്വസിക്കുന്നുണ്ട്. ആ ഒരു സാധാരണ ഉശ്വാസത്തിൽ ഉള്ളിലേക്ക് എടുക്കുകയോ നിശ്വാസത്തിലൂടെ പുറന്തള്ളുകയോ ചെയ്യുന്ന വായുവിൻ്റെ അളവാണ് ടൈഡൽ വോളിയം എന്ന് പറയുന്നത്. ഇത് ഏകദേശം അഞ്ഞൂറ് എം എൽ വരും, അതായത് അര ലിറ്റർ വരും. അതായത് ഇപ്പം നമ്മൾ ഒരാൾക്ക് അഞ്ഞൂറ് രൂപ കൊടുത്തു, അഞ്ഞൂറ് രൂപ തന്നെ നമുക്ക് തിരിച്ചു തന്നു, അതിൻ്റെ മൂല്യം എപ്പോഴും എത്ര തന്നെ? അഞ്ഞൂറ് തന്നെ, അതിൽ മാറ്റമൊന്നുമില്ല. അതുപോലെ തന്നെയാണ് ഇവിടെയും. അതായത് നമ്മൾ അകത്തേക്ക് എടുക്കുന്നതും അഞ്ഞൂറാണ്, പുറത്തേക്ക് വിടുന്നതും അഞ്ഞൂറാണ്. അപ്പോൾ അതിനെ ടോട്ടലി പറഞ്ഞിട്ട് ആയിരം എന്ന് പറയത്തില്ല. അപ്പം അകത്തേക്ക് പോകുന്ന തന്നെ വെളിയിലേക്ക് പോകുന്നതുകൊണ്ട് അതിനെ ടെക്നിക്കലി എന്താണ് ആ ടൈഡൽ വോളിയം എന്നാണ് പറയുന്നത്. അതിനെ അഞ്ഞൂറ് എം എൽ ആണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. ഞാൻ അഞ്ഞൂറ് ലിറ്റർ എന്ന് ഇവിടെ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, അത് ക്ഷമിക്കുക. അഞ്ഞൂറ് എം എൽ ആണ് കേട്ടോ, അഞ്ഞൂറ് എം എൽ, അര ലിറ്റർ വരും. ഒരു സാധാരണ ഉശ്വാസത്തിലൂടെ ഉള്ളിലേക്ക് എടുക്കുകയോ നിശ്വാസത്തിലൂടെ പുറന്തള്ളുകയോ ചെയ്യുന്ന വായുവിൻ്റെ അളവിനെ വിളിക്കുന്ന പേരാണ് ടൈഡൽ വോളിയം എന്ന് പറയുന്നത് കേട്ടോ. ഞാനിത് പ്ലസ് ടുവിൻ്റെ പിന്നെ പറയുമ്പം അവിടെ ഒന്നുകൂടി ഇത് പറയാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? വൈറ്റൽ കപ്പാസിറ്റി നമ്മൾ നല്ല ശ്വാസം എടുക്കുക, നല്ല അകത്തേക്ക് വലിച്ചിട്ട് നിശ്വസിക്കുക. നമ്മൾ ഗാഢമായി ഉശ്വാസത്തിന് ശേഷം, ഉശ്വാസം എന്ന് വെച്ചാൽ അകത്തേക്ക് ശ്വാസം എടുക്കുക, ഗാഢമായി ഉശ്വസിച്ചതിന് ശേഷം ശക്തിയായി നിശ്വസിക്കുമ്പോൾ പുറത്തു പോകുന്ന പരമാവധി വായുവിൻ്റെ അളവിനെ വിളിക്കുന്ന പേരാണ് വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് കേട്ടോ. എന്തുവാ വൈറ്റൽ കപ്പാസിറ്റി? എന്താണ്? ഗാഢമായ ഉശ്വാസത്തിന് ശേഷം ശക്തിയായിട്ട് നമ്മൾ നിശ്വസിക്കുമ്പോൾ പുറത്തു പോകുന്ന പരമാവധി വായുവിൻ്റെ അളവാണ് വൈറ്റൽ കപ്പാസിറ്റി. ഇത് നേരെ ഓപ്പോസിറ്റ് നടക്കാം. അതായത് നമ്മൾ ഗാഢമായിട്ട് നിശ്വസിച്ചതിന് ശേഷം അങ്ങനെ ഇങ്ങനെ വെളിയിലോട്ട് ശക്തമായിട്ട് നിശ്വസിച്ചതിന് ശേഷം തിരിച്ച് ശ്വാസം എടുക്കുന്നതിനെയും എന്ത് പറയാം, അപ്പം വരുന്നതിനെ നമുക്ക് എന്ത് പറയാം, വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറയാം കേട്ടോ. അതാ പറഞ്ഞ പ്ലസ് ടുവിൻ്റെ ആ കാര്യം പറയുമ്പം അവിടെ പോയിന്റ് പറയുമ്പോൾ ഞാൻ അത് ഇച്ചിരി കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇനി ഈ വൈറ്റൽ കപ്പാസിറ്റി എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? ആ ശ്വസന പ്രവർത്തനങ്ങളുടെയും ഔരസാശയ പേശികളുടെയും കരുത്ത് സൂചിപ്പിക്കുന്നത് കേട്ടോ. കരുത്തിൻ്റെ സൂചകമായിട്ട് കണക്കാക്കുന്നു. അതായത് ഇത് കണക്കാക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് എത്ര നേരം ഈ ശ്വാസം പിടിച്ചു നിർത്താൻ പറ്റുന്നു, അല്ലെങ്കിൽ എത്ര അതിൻ്റെ അളവ് എത്രയാണ് എന്നൊക്കെ നോക്കിയിട്ട് ഡോക്ടർമാർക്ക് നമുക്ക് ശ്വാസകോശത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പറയാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ ഈ വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ള പുരുഷന്മാരുടെ വൈറ്റൽ കപ്പാസിറ്റി ഏകദേശം നാലര ലിറ്ററും ആരോഗ്യമുള്ള പുരുഷന്മാരുടെ വൈറ്റൽ കപ്പാസിറ്റി ഏകദേശം നാലര ലിറ്ററും സ്ത്രീകളിൽ ഇത് മൂന്ന് ലിറ്ററുമായിരിക്കും കേട്ടോ. സ്ത്രീകളിൽ ഇത് മൂന്ന് ലിറ്ററുമായിരിക്കും. അപ്പോൾ അത് ഓർത്ത് വെച്ചേക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ആരോഗ്യമുള്ള പുരുഷന്മാരിൽ വൈറ്റൽ കപ്പാസിറ്റി ഏകദേശം നാലര ലിറ്ററും സ്ത്രീകളിൽ അത് മൂന്ന് ലിറ്ററുമായിരിക്കും കേട്ടോ. അത് മനസ്സിലാക്കുക. ഇനി നമുക്ക് പ്ലസ് ടുവിൻ്റെ ആ ഭാഗത്ത് എന്താണ് ഈ സംഭവം പറഞ്ഞേക്കാൻ നോക്കാം. പ്ലസ് ടുവിൽ അത് കൊടുത്തേക്കുന്നുണ്ടോ? അത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ശ്വസന വ്യാപ്തം, inspiratory reserve volume, expiratory reserve volume, residual volume, ഇത്രയും കാര്യങ്ങൾ പ്ലസ് ടുവിനോട് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് ഓരോന്നും നോക്കണം. അതായത് ശ്വസന വ്യാപ്തം നമ്മൾ ടൈഡൽ വോളിയം അവിടെ പറഞ്ഞതാണ്. നമ്മൾ സാധാരണ ഉശ്വാസത്തിലൂടെ ഉള്ളിലേക്ക് എടുക്കുകയോ നിശ്വാസത്തിലൂടെ പുറന്തള്ളുകയോ ചെയ്യുന്ന വായുവിൻ്റെ അളവിനെ നമുക്ക് വിളിക്കുന്ന പേരാണ് എന്ത്? ടൈഡൽ വോളിയം എന്ന് പറഞ്ഞത്. അത് ഏകദേശം എത്ര ലിറ്റർ വരും? ആറ് ലിറ്റർ വരും, അത് അഞ്ഞൂറ് എം എൽ വരും എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അതേ കാര്യം തന്നെയാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. സാധാരണഗതിയിലുള്ള ഉശ്വാസ നിശ്വാസ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന വായുവിൻ്റെ അളവ്. ആരോഗ്യവാനായ ഒരു വ്യക്തിയിൽ ഇത് ഏകദേശം അഞ്ഞൂറ് എം എൽ വരും. ആരോഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തിയിൽ ഏകദേശം അഞ്ഞൂറ് എം എൽ വരും. അതായത് മിനിറ്റിൽ ഏകദേശം ആറായിരം തൊട്ട് എണ്ണായിരം എം എൽ വരെ ഇതിൻ്റെ അളവ് വരാൻ പറ്റും കേട്ടോ. ആറായിരം തൊട്ട് എണ്ണായിരം എം എൽ വായു ഉശ്വസിക്കാനോ നിശ്വസിക്കാനോ കഴിയും. അതായത് നമ്മൾ പറഞ്ഞ ഓർമ്മയുണ്ടോ, ഒരു ആരോഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തി ഒരു മിനിറ്റിൽ പന്ത്രണ്ട് തൊട്ട് പതിനാറ് തവണ ഒരു മിനിറ്റിൽ ശ്വസിക്കുമെന്ന് പറഞ്ഞായിരുന്നു. ആ പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് എടുത്താൽ എത്ര ആവും? ആ അറുപത്. പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് അറുപത്. അപ്പം പന്ത്രണ്ട് ഇൻറ്റു അഞ്ഞൂറ് ആണെങ്കിൽ ആറായിരം വരും. അപ്പോൾ അതാണ് ഇവിടെ ആറായിരം വെച്ച് തുടക്കം കൊടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ മനസ്സിലാക്കിയാലും പെട്ടെന്ന് കിട്ടും. ഒരു മിനിറ്റിൽ ഏകദേശം എത്ര എന്ന് കിട്ടും. അപ്പോൾ എന്താണ് ടൈഡൽ വോളിയം, ശ്വസനവ്യാപ്തം? സാധാരണഗതിയിലുള്ള ഉശ്വാസ നിശ്വാസ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന വായുവിൻ്റെ അളവാണ് ശ്വസനവ്യാപ്തം അഥവാ ടൈഡൽ വോളിയം, ടി വി എന്ന് ഷോർട്ട് ഫോമിൽ പറയും. ഇനി ആരോഗ്യവാനായ ഒരു വ്യക്തിയിൽ ഇത് ഏകദേശം അഞ്ഞൂറ് എം എൽ ആണ്. അതായത് മിനിറ്റിൽ ഏകദേശം ആറായിരം തൊട്ട് എണ്ണായിരം എം എൽ വരെ വായു ശ്വസിക്കാനോ ഉശ്വസിക്കാനോ നിശ്വസിക്കാനോ കഴിയും കേട്ടോ. ഇനി നോക്കിയാൽ അടുത്തത് ഉശ്വാസ സംഭരണ വ്യാപ്തം. ഉശ്വാസ സംഭരണ വ്യാപ്തം, inspiratory reserve volume, I R V എന്ന് പറയും. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ദീർഘമായ ഒരു ഉശ്വാസത്തിലൂടെ ഒരു വ്യക്തി ഉള്ളിലേക്ക് എടുക്കുന്ന അധിക വായുവിൻ്റെ അളവ്. അവിടെ എന്തുകൊണ്ട് അധിക വായു എന്ന് സൂചിപ്പിക്കുന്നത്? നമ്മൾ സാധാരണ ശ്വാസം എടുക്കുമ്പം ഉള്ള കിട്ടുന്ന വായുവിനേക്കാളും അധികമാണ് നമ്മൾ എന്തെടുക്കുന്നത്, ആ ഈ നല്ലൊരു ഉശ്വാസത്തിലൂടെ എടുക്കുന്നത്. നല്ല അകത്തോട്ടൊന്ന് ശ്വാസം എടുത്ത് നോക്കിയേ, നല്ല ശ്വാസം എടുത്ത്. ഇതാണ് എന്ത്? ഉശ്വാസ സംഭരണ വ്യാപ്തം എന്ന് പറയുന്നത്. Inspiratory reserve volume, I R V എന്ന് പറയും. I R V എന്ന് പറയും. ഇതെന്ത് വരും, എത്ര വരും? ഇത് ശരാശരി ഏകദേശം ആവറേജ് എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് മൂവായിരം എം എൽ വരെ വരും. രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് മൂവായിരം എം എൽ വരെ ഇതിൻ്റെ അളവ് വരാം കേട്ടോ. രണ്ടര ലിറ്റർ രണ്ടര ലിറ്റർ തൊട്ട് മൂന്ന് ലിറ്റർ വരെ വരാം ഉശ്വാസ സംഭരണ വ്യാപ്തം. ഇതിനെപ്പറ്റിയൊന്നും അവിടെ പറയുന്നില്ല. വൈറ്റൽ കപ്പാസിറ്റി എന്ന് മൊത്തത്തിലാണ് പറയുന്നത്. ഇതിൻ്റെ കുറേ സംഭവങ്ങൾ ചേർന്നിട്ടാണ് വൈറ്റൽ കപ്പാസിറ്റി ഉണ്ടാകുന്നത്. ഞാൻ ലാസ്റ്റ് പറയാത്. ഇനി നിശ്വാസ സംഭരണ വ്യാപ്തം നോക്കിയേ. ശക്തമായ നിശ്വാസത്തിലൂടെ ഒരു വ്യക്തിക്ക് പുറന്തള്ളാൻ കഴിയുന്ന അധിക വായുവിൻ്റെ അളവിനെ വിളിക്കുന്ന പേരാണ് നിശ്വാസ സംഭരണ വ്യാപ്തം എന്ന് പറയുന്നത് കേട്ടോ. ശക്തമായ നിശ്വാസത്തിലൂടെ ഒരു വ്യക്തിക്ക് പുറന്തള്ളാൻ കഴിയുന്ന അധിക വായുവിൻ്റെ അളവിനെ വിളിക്കുന്ന പേരെന്താണ്? ആ നിശ്വാസ സംഭരണ വ്യാപ്തം, expiratory reserve volume, expiratory reserve volume എന്ന് വിളിക്കാം കേട്ടോ. അത് എത്ര വരും? ആയിരം തൊട്ട് ആയിരത്തി ഒരുന്നൂറ് എം എൽ വരെ വരും. ആയിരം തൊട്ട് ആയിരത്തി ഒരുന്നൂറ് എം എൽ വരെ വരും കേട്ടോ. ആ ഇനി നോക്കിയേ, ശിഷ്ടവ്യാപ്തം. ശിഷ്ടവ്യാപ്തം ശിഷ്ടവ്യാപ്തം എന്ന് പറഞ്ഞാൽ റെസിഡ്യുവൽ വോളിയം എന്ന് പറയും, ആർ വി എന്ന് പറയും. ശക്തമായ ഒരു നിശ്വാസത്തിന് ശേഷം നമ്മൾ ഒന്ന് ശക്തമായിട്ട് നിശ്വസിച്ചതിന് ശേഷം വായു പുറത്തേക്ക് തള്ളിയതിന് ശേഷം ശ്വാസകോശത്തിൽ തങ്ങി നിൽക്കുന്ന വായുവിൻ്റെ അളവിനെ വിളിക്കുന്ന പേരാണ് ശിഷ്ടവ്യാപ്തം എന്ന് പറയുന്നത് കേട്ടോ. ശിഷ്ടവ്യാപ്തം, ശ്വാസകോശത്തിൽ തങ്ങിയിരിക്കുന്ന വായുവിൻ്റെ അളവാണ് ശിഷ്ടവ്യാപ്തം. ഇത് എത്ര വരും? ആവറേജ് ആയിരത്തി ഒരുന്നൂറ് തൊട്ട് ആയിരത്തി ഇരുന്നൂറ് എം എൽ വരെ വരും കേട്ടോ. ആയിരത്തി ഒരുന്നൂറ് തൊട്ട് ആയിരത്തി ഇരുന്നൂറ് എം എൽ വരെ ഈ കേസിൽ വരും.
അപ്പം വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ? ഞാൻ ഒന്നുകൂടെ വൈറ്റൽ കപ്പാസിറ്റി സെൻറ്റൻസ് ഒന്ന് പറയാം, നിങ്ങൾക്ക് മനസ്സിലാവും നോക്ക്. ഗാഢമായ ഉശ്വാസത്തിന് ശേഷം ശക്തിയായി നിശ്വസിക്കുമ്പോൾ പുറത്തു പോകുന്ന പരമാവധി വായുവിൻ്റെ അളവിനെയാണ് വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറയുന്നത്. നമ്മൾ ഗാഢമായി ഉശ്വസിച്ചു, പിന്നെ നിശ്വസിച്ചു, ആ വായുവിൻ്റെ അളവിനെയാണ് വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പം വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചേർന്നതാ? വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തൊക്കെ ചേർന്നതാ? ടൈഡൽ വോളിയം വന്നു, അതായത് ശ്വസന വ്യാപ്തം ഉണ്ട്. ശ്വസനവ്യാപ്തം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഉശ്വാസം നിശ്വാസ പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന വായുവിൻ്റെ അളവ്, അത് ഇതിൻ്റെ കൂടെ വരും. ടൈഡൽ വോളിയം വന്നു. പിന്നെ അടുത്ത പോയിന്റ് എന്തുവാ? ഗാഢമായ ഉശ്വാസത്തിന് ശേഷം ശക്തിയായി നിശ്വസിക്കുമ്പോൾ. അപ്പോൾ ഗാഢമായ ഉശ്വാസം എന്ന് പറഞ്ഞാൽ ദീർഘമായ ഉശ്വാസത്തിലൂടെ. അപ്പം ഇവിടെ എന്ത് വന്നു? I R V വന്നു. I R V എന്ന് പറഞ്ഞാൽ എന്താണ്? ഉശ്വാസ സംഭരണ വ്യാപ്തം, ഇൻസ്പിറേറ്ററി റിസർവ് വോളിയം, അതും വന്നു. പിന്നെ നിശ്വാസ സംഭരണ വ്യാപ്തം, ഗാഢമായ ഉശ്വാസത്തിന് ശേഷം ശക്തിയായി നിശ്വസിക്കുമ്പോൾ, അതാണ് വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പം ശക്തിയായി നിശ്വസിക്കുമ്പോൾ ശക്തമായ നിശ്വാസത്തിലൂടെ ഒരു വ്യക്തിക്ക് പുറന്തള്ളാൻ കഴിയുന്ന അധിക വായുവിൻ്റെ അളവ്. അപ്പം അവിടെ എന്ത് വന്നു? ഇ ആർ വിയും വന്നു. E R V E R V E R V എന്താണ്? എക്സ്പിറേറ്ററി റിസർവ് വോളിയം എത്രയാണ്? ആയിരം ആയിരത്തി ഒരു ആയിരം തൊട്ട് ആയിരത്തി ഒരുന്നൂറ് എം എൽ വരെ വരും. അപ്പം ടി വി നമ്മൾ പറഞ്ഞായിരുന്നു, ടൈഡൽ വോളിയം പറഞ്ഞായിരുന്നു അഞ്ഞൂറ് എം എൽ എന്ന് പറഞ്ഞായിരുന്നു. I R V നമ്മൾ പറഞ്ഞു എത്ര? മൂവായിരം പറഞ്ഞായിരുന്നു, മൂവായിരം വരെ വരാമെന്ന് പറഞ്ഞു. ഇനി നിശ്വാസ സംഭരണ വ്യാപ്തം, ഉശ്വാസ സംഭരണ വ്യാപ്തം മൂവായിരം വരെ വരാമെന്ന് പറഞ്ഞു. അതുപോലെ നിശ്വാസ സംഭരണ വ്യാപ്തം നമ്മൾ എത്ര വരെ വരാമെന്ന് പറഞ്ഞു? ആയിരത്തി ഒരുന്നൂറ് വരെ ആവാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് കൂട്ടി നോക്കിയേ, മൂവായിരം നാലായിരം നാലായിരത്തി അറുന്നൂറ് വരുന്നുണ്ട്. നമുക്കൊരു നാലായിരത്തി അഞ്ഞൂറ് ആവറേജ് എടുക്കാം. നാലായിരത്തി അഞ്ഞൂറ് വരെ വരും എന്നുള്ളത് എടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഓർമ്മയുണ്ടോ വൈറ്റൽ കപ്പാസിറ്റിയുടെ കാര്യം? ആരോഗ്യമുള്ള പുരുഷന്മാരിൽ വൈറ്റൽ കപ്പാസിറ്റി ഏകദേശം നാലര ലിറ്ററും സ്ത്രീകളിൽ അത് മൂന്ന് ലിറ്ററുമായിരിക്കും. അപ്പോൾ മൂന്ന് തൊട്ട് നാലര വരെ വരാം മനുഷ്യല്ലേ. വൈറ്റൽ കപ്പാസിറ്റി എത്ര വരാം? മൂന്ന് തൊട്ട് നാലര വരെ വരാം. അത് സ്ത്രീകളാണെങ്കിൽ മൂന്ന് ലിറ്ററും പുരുഷന്മാരാണെങ്കിൽ നാലര ലിറ്ററും. ഇതെങ്ങനെയാണ് വരുന്നതെന്നാണ് ഞാൻ ഈ പറഞ്ഞത് കേട്ടോ. ഇനി വൈറ്റൽ കപ്പാസിറ്റി അളക്കാം എന്ന് പറഞ്ഞിട്ട് കണ്ടോ, ഇതെന്താണ്? ഒരു പരീക്ഷണമാണ്. ഇത് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ എന്താണ്, നമ്മൾ ശക്തിയായിട്ട് ഒരു ഉശ്വാസം എടുത്തതിന് ശേഷം, ഗാഢമായ ഉശ്വാസത്തിന് ശേഷം ചോർപ്പ് വായ്ക്ക് ചുറ്റും നല്ലവണ്ണം ചേർത്ത് വെച്ചിട്ട് ഒട്ടും പുറത്തു പോകാത്ത തരത്തിൽ ഒന്ന് നിശ്വസിച്ച് കഴിഞ്ഞാൽ, അതൊന്ന് ഊതിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ജാറിലേക്ക് വീഴുന്ന ജലത്തിൻ്റെ അളവ് എത്രയാണോ അതായിരിക്കും നമ്മളെ വൈറ്റൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് കേട്ടോ. ഇനി നോക്കിയേ, സസ്യങ്ങൾ ശ്വസിക്കുന്നുണ്ടോ? സസ്യങ്ങൾ ശ്വസിക്കുന്നുണ്ടോ എന്നൊരു ഭാഗം കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കിയിരിക്കുക. കുറച്ച് പറയുന്നുള്ളെങ്കിലും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, താരതമ്യേന ഊർജ്ജത്തിൻ്റെ ആവശ്യം കുറവാണെങ്കിലും സസ്യങ്ങളും ഊർജ്ജത്തിനായി ഗ്ലൂക്കോസിനെ വിഘടിപ്പിക്കുന്നുണ്ട്. ഇതിനാവശ്യമായ ഓക്സിജൻ അന്തരീക്ഷ വായുവിൽ തന്നെയാണ് അന്തരീക്ഷ വായുവിൽ തന്നെയാണ് സസ്യങ്ങളും ആഗിരണം ചെയ്യുന്നത്. ശ്വസനവാതകങ്ങളുടെ വിനിമയത്തിന് സസ്യങ്ങളിൽ വിവിധ തരം സംവിധാനങ്ങളുണ്ട്. ഇപ്പം ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നമ്മൾ സെല്ലുലാർ റെസ്പിറേഷൻ പറഞ്ഞല്ലോ, അതേ പ്രവർത്തനം സസ്യങ്ങളിൽ നടക്കുന്നുണ്ട്. എന്തിനാ? ഗ്ലൂക്കോസ് വിഘടിപ്പിക്കുന്നതിന് ആവശ്യമുള്ളപ്പം ഗ്ലൂക്കോസ് വിഘടിപ്പിച്ച് ഊർജ്ജം സ്വന്തമാക്കുന്നതിന് സസ്യങ്ങളിൽ നടക്കുന്നുണ്ട്. അതായത് ശ്രദ്ധിച്ചേ, നമ്മൾ C six H twelve O six പിന്നെ ഓക്സിജൻ, ഇത് എന്താവും?
കാർബൺ ഡൈ ഓക്സൈഡും ജലവും ആവുമെന്ന് നമ്മൾ പഠിച്ചു. കാർബൺ ഡൈ ഓക്സൈഡും ജലവും ആവും നമ്മൾ പഠിച്ചല്ലോ. ഇതേ പ്രവർത്തനം തന്നെ എന്തിലും നടക്കും? ഇതേ പ്രവർത്തനം തന്നെ സസ്യങ്ങളിലും നടക്കുന്നുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഊർജ്ജത്തിൻ്റെ ആവശ്യം കുറവാണെങ്കിലും സസ്യങ്ങളിലും ഊർജ്ജത്തിനായി ഗ്ലൂക്കോസിനെ വിഘടിപ്പിക്കാറുണ്ട്. അതിനാവശ്യമായ ഓക്സിജൻ അന്തരീക്ഷ വായുവിൽ നിന്ന് തന്നെയാണ് സസ്യങ്ങളും ആഗിരണം ചെയ്യപ്പെടുന്നത്. അത് മാത്രമല്ല അവിടെ മനസ്സിലാക്കാൻ. ഇനി എങ്ങനെയാണ് ഇവരിൽ വാതക വിനിമയം നടക്കുന്നത് എന്നാണ് നോക്കുന്നത്. ഇത് മാത്രമല്ല മനസ്സിലാക്കാനെന്ന് പറഞ്ഞാലും ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. സസ്യങ്ങളിലും ഇത് നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കൽ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി നോക്കിയേ, നമ്മൾ പറഞ്ഞില്ലേ വാതക വിനിമയം നടക്കുന്നത്, കാർബൺ ഡയോക്സൈഡ് അകത്തേക്ക് കയറുന്നുണ്ട്, ഓക്സിജൻ വെളിയിലേക്ക് പോകുന്നുണ്ട്. ഇത് എങ്ങനെയാണ് സസ്യങ്ങളിൽ നടക്കുന്നതാണ്. ചാപ്റ്റർ തീരാറായിട്ടോ, കുറച്ചേ ഉള്ളൂ. സസ്യങ്ങളിൽ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും ഉപരിതലത്തിൽ കാണപ്പെടുന്ന ധാരാളം ചെറിയ സുഷിരങ്ങളുണ്ട്. ഇതിനെ വിളിക്കുന്ന പേരാണ് ലെൻഡി സെല്ലുകൾ എന്ന് പറയുന്നത് കേട്ടോ. ലെൻഡി സെല്ലുകൾ ഇതാണ്. നോക്കിയേ, കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും ഉപരിതലത്തിൽ കാണപ്പെടുന്ന ചെറിയ സുഷിരങ്ങളെ വിളിക്കുന്ന പേരാണ് ലെൻഡി സെല്ലുകൾ. ലെൻഡി സെല്ലുകൾ. കാണ്ഡത്തിലും വേരിലും വാതക വിനിമയം നടക്കുന്നത് എന്തിലൂടെയാണ്? ലെൻഡി സെല്ലിലൂടെയാണ്. കാണ്ഡത്തിലും വേരിലും വാതക വിനിമയം നടക്കുന്നത് എങ്ങനെയാണ്? ലെൻഡി സെല്ലിലൂടെയാണ് കേട്ടോ. ലെൻഡി സെല്ലിലൂടെയാണ്. ലെൻഡി സെല്ലിലെ കോശങ്ങൾക്കിടയിലൂടെ ഡിഫ്യൂഷൻ വഴിയാണ് കാണ്ഡത്തിനകത്തേക്കും പുറത്തേക്കും ശ്വസനവാതകങ്ങളായ ഓക്സിജനും കാർബൺ ഡയോക്സൈഡും വിനിമയം ചെയ്യപ്പെടുന്നത്. ലെൻഡി സെല്ലിലെ കോശങ്ങൾക്കിടയിലൂടെ ഡിഫ്യൂഷൻ വഴി, ഡിഫ്യൂഷനൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് നല്ലപോലെ അറിയാം, ഡിഫ്യൂഷൻ വഴിയാണ് കാണ്ഡത്തിനകത്തേക്കും പുറത്തേക്കും ശ്വസനവാതകങ്ങളായ ഓക്സിജനും കാർബൺ ഡയോക്സൈഡും വിനിമയം ചെയ്യപ്പെടുന്നത്. ഇനി നോക്കിയേ, ഏറ്റവും താഴെ ഈ ചാപ്റ്ററിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. ചാപ്റ്ററിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഏറ്റവും താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ ഉത്തരം പറയണം. വായു അറകളിൽ ഡിഫ്യൂഷൻ വഴി ഓക്സിജൻ രക്തത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള കാരണം എന്താണെന്നാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. രക്തത്തിലെ ഓക്സിജന്റെ ഗാഢത കുറവ്. ചോദ്യം ഒന്നുകൂടെ നോക്കുക. വായു അറകളിൽ നിന്ന് ഡിഫ്യൂഷൻ വഴി നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ, അകത്തേക്കുന്ന ഓക്സിജൻ രക്തത്തിലേക്ക് പ്രവേശിക്കുന്നതിന് എന്താണ് കാരണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്, ഡിഫ്യൂഷൻ വഴി. അപ്പം നമ്മൾ പറഞ്ഞ ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന് കുറഞ്ഞ ഭാഗത്തേക്കുള്ള തന്മാത്രകളുടെ ഒഴുക്കിനെയാണ് ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞു. നോക്കിയേ, രക്തത്തിലെ ഓക്സിജന്റെ ഗാഢത കുറവ് പഠിച്ച ഓർമ്മയുണ്ടോ അവിടെ? അതായത് വായു അറകളിൽ ഓക്സിജന്റെ ഗാഢത കൂടുതലായിരിക്കും, എന്താണ്? രക്തത്തിൽ ഓക്സിജന്റെ ഗാഢത കുറവായിരിക്കും. അപ്പം ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. ഇനി വായു അറകളുടെയും രക്തലോമികളുടെയും ഭിത്തിയുടെ കനം കുറവ് ഒറ്റ നിര കോശങ്ങൾ കൊണ്ട് നിർമ്മിതമായതാണ് എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പം കനം കുറവാണ്, അതും ശരിയാണ്. ഇനി വായു അറകളിൽ ഓക്സിജന്റെ ഗാഢത കൂടുതൽ. വായു അറകളിൽ ഓക്സിജന്റെ ഗാഢത കൂടുതൽ. വായു അറകളിൽ ഓക്സിജന്റെ ഗാഢത കൂടുതലല്ലേ? കൂടുതലായാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഡിഫ്യൂഷൻ വഴി ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് പോകത്തുള്ളൂ. അപ്പം ഉത്തരം എന്താണ്? ഇവയെല്ലാം എന്ന ഉത്തരമാണ് കേട്ടോ. ഇവയെല്ലാം എന്ന ഉത്തരമാണ്. ഇനി നോക്കിയേ, ചുവടെ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രവർത്തനം ശ്രദ്ധിക്കുക. നമ്മൾ നേരത്തെ ഒരുപാട് വട്ടം പറഞ്ഞ പ്രവർത്തനമാണിത്. ഒന്ന് സെല്ലുലാർ റെസ്പിറേഷനും അതുപോലെ രണ്ട് പ്രകാശ സംശ്ലേഷണവുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് പ്രവർത്തനങ്ങളിൽ സസ്യങ്ങളിലും ജന്തുക്കളിലും നടക്കുന്ന പ്രവർത്തനം ഏതാ? നമ്മൾ പറഞ്ഞായിരുന്നു ഗ്ലൂക്കോസിനെ വിഘടിക്കുന്ന പ്രവർത്തനം സസ്യങ്ങളിൽ നടക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇതെന്താ?
ഇത് സസ്യങ്ങളിലും ഈ ആദ്യത്തെ പ്രവർത്തനം സസ്യങ്ങളിലും നടക്കും അല്ലേ? പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം. ഇനി രണ്ടാമത്തെ പ്രവർത്തനം നോക്കിയാൽ സസ്യങ്ങളിൽ മാത്രം നടക്കുന്ന പ്രവർത്തനം ഏതാണ്? പ്രകാശവും ഹരിതവും. ആ രണ്ട് വാക്ക് കാണുമ്പോൾ നമുക്കറിയാം സസ്യങ്ങളിൽ മാത്രമാണ് അത് നടക്കുന്നത് അറിയാം. സിമ്പിളല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ആ ചാപ്റ്ററിൽ നിന്ന് മനസ്സിലാക്കാൻ. നല്ല രീതിയിൽ അത് പഠിച്ചു നോക്കുക കേട്ടോ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പോവല്ലേ, ഞാൻ രണ്ട് മൂന്ന് പോയിന്റ് എക്സ്ട്രാ പറയാൻ വേണ്ടി എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ പറഞ്ഞിട്ട് വിടാം കേട്ടോ. അതായത് നമ്മൾ നിങ്ങൾക്ക് ഓക്സീകൃത രക്തം എന്താണെന്നും നിരോക്സീകൃത രക്തം എന്താണെന്നും അറിയാം. അതായത് കാർബൺ ഡയോക്സൈഡ് അടങ്ങിയ രക്തവും ഓക്സിജൻ അടങ്ങിയ രക്തവും എന്താണെന്ന് നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. കാർബൺ ഡയോക്സൈഡ് അടങ്ങിയ രക്തത്തെയാണെന്ന് പറയുന്നത് നിരോക്സീകൃത രക്തം എന്ന് പറയുന്നത്. ഓക്സിജൻ അളവ് കുറവാണ്. ഓക്സീകൃത രക്തം എന്ന് പറഞ്ഞാൽ ഓക്സിജൻ കൂടുതലുള്ള രക്തം. അപ്പം ഒരു കാര്യം മനസ്സിലാക്കി, അതായത് എസ് സി ആർ ടിക്കകത്ത് എൻ സി ആർ ടിക്കകത്തുള്ള പോയിന്റാണ്, ഓരോ നൂറ് എം എൽ ഓക്സീകൃത രക്തവും അഞ്ച് എം എൽ ഓക്സിജൻ നമ്മുടെ കലകളിലേക്ക് എത്തിക്കുന്നുണ്ട് കേട്ടോ. ഓരോ നൂറ് എം എൽ രക്തവും അഞ്ച് എം എൽ ഓക്സിജൻ വഹിക്കും. അതൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. അത് പ്ലസ് ടുവിൻ്റെ ബുക്കിലെടുത്ത് പറയുന്നൊരു പോയിന്റാണ്, ഒന്നുകൂടെ പറയാം. ഓരോ നൂറ് എം എൽ രക്തവും ഓക്സീകൃത രക്തം എന്നാണ് കേട്ടോ. ഓരോ നൂറ് എം എൽ ഓക്സീകൃത രക്തവും അഞ്ച് എം എൽ ഓക്സിജൻ നമ്മുടെ കലകളിലേക്ക് എത്തിക്കുന്നു കേട്ടോ, കലകളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഓരോ നൂറ് എം എൽ നിരോക്സീകൃത രക്തവും നിരോക്സീകൃത രക്തവും നാല് എം എൽ കാർബൺ ഡൈ ഓക്സൈഡിനെ നമ്മുടെ വായു അറകളിൽ എത്തിക്കുന്നുണ്ട്, വായു അറകളിൽ എത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക കേട്ടോ. ഓരോ നൂറ് എം എൽ ഓക്സീകൃത രക്തവും ഓക്സിജനേറ്റഡ് ബ്ലഡും അഞ്ച് എം എൽ ഓക്സിജൻ നമ്മുടെ കലകളിലേക്ക് എത്തിക്കുന്നു. അതുപോലെ ഓരോ നൂറ് എം എൽ നിരോക്സീകൃത രക്തവും ഡീ ഓക്സിജനേറ്റഡ് ബ്ലഡും നാല് എം എൽ കാർബൺ ഡൈ ഓക്സൈഡിനെ വായു അറകളിൽ എത്തിക്കും എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഏത് തലച്ചോറിലെ ഏത് ഭാഗമാണ് നമ്മുടെ ശ്വസനമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? മെഡില്ല ഒബ്ലോങ്കേറ്റ അല്ലേ? മെഡില്ല ഒബ്ലോങ്കേറ്റയിലെ പോൺസ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്. ഞാൻ തലച്ചോറ് പറഞ്ഞപ്പോൾ അവിടെ പഠിപ്പിച്ചു തന്നിട്ടുള്ളായിരുന്നത്. മെഡില്ല ഒബ്ലോങ്കേറ്റയിലെ പോൺസ് എന്ന ഭാഗമാണ് ശ്വസന പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത് എന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചു കേട്ടോ. ഇത് എക്സ്ട്രാ പറയാൻ വേണ്ടി എഴുതി വെച്ചിരുന്ന പോയിന്റാണ്, പറയാൻ വിട്ടുപോയത് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് അതുകൂടെ ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. ഓക്കെ.